ഒരു RJ എന്ന് പറഞ്ഞാൽ എന്താവണം? നമ്മൾ എന്താണ് ഒരു RJ എന്ന് പ്രതീക്ഷിക്കുന്നത്? ആ ജോബിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ല മലയാള ഭാഷയിൽ, ഞാൻ മലയാളം RJയുടെ കാര്യമാണ് പറയുന്നത്, ഏറ്റവും നല്ല ഭാഷയിൽ ആൾക്കാരെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും എൻ്റർടൈൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു ജോബാണ് RJ. അതുകൊണ്ട് തന്നെ ഏറ്റവും ചടുലമായി സംസാരിക്കുന്ന, മലയാള ഭാഷ ശുദ്ധമായി സംസാരിക്കുന്ന ആൾക്കാരെയാണ് മിക്ക ഈ ക്ലബ് FM-കളും എടുക്കുന്നത്, അല്ലെങ്കിൽ FM ക്ലബ്ബുകൾ എടുക്കുന്നത്. പല പല ആൾക്കാർക്കും അല്ലെങ്കിൽ പല പ്രമുഖ മാധ്യമങ്ങൾക്കും FM ക്ലബ്ബുകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിൽ ആൾക്കാരുടെ സംസാരം കേൾക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കാർ ഓടിക്കുമ്പോഴും നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോഴും അല്ലെങ്കിൽ ട്രാവലൊക്കെ നമ്മൾ ഈ റേഡിയോ കേൾക്കാറുണ്ട്. അത്തരത്തിൽ വളരെ പ്രശസ്തയായിട്ടൊരു വ്യക്തിയായിരുന്നു RJ Anjali. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള, എന്നാൽ അവർക്ക് സെപ്പറേറ്റ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരിൽ നിന്നുകൊണ്ട് പ്രാങ്ക് ഷോ എല്ലാ TV ചാനലുകാരും ഒരു കാലത്ത് ചെയ്തിരുന്നു. പിന്നീട് ഇതിപ്പോൾ RJക്കാരെ ഏറ്റെടുത്തു. അതും പ്രാങ്ക് കോൾ കൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്നു. അതൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷേ RJ അഞ്ജലിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പരിപാടിയാണ് കഴിഞ്ഞ ദിവസം അവരുടെ കയ്യിൽ നിന്ന് പോയത്. ഒരു പ്രാങ്ക് കോളായിരുന്നു. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ മെഹന്തി വേണം, അവരുടെ ഒരു വർക്ക് വേണമെന്ന് പറഞ്ഞ് വിളിക്കുകയും അതിൽ കയ്യിലും കാലിലെയൊക്കെ പൈസ എന്തുവാണെന്ന് ചോദിച്ചതിന് ശേഷം ഒരു വർക്കിന് വേണ്ടി വിളിക്കുകയാണ്, ഫംഗ്ഷന് വേണ്ടിയിട്ട്.
ഉം ഉം.
അവസാനം അവർ RJ അഞ്ജലിയുടെ കൂട്ടത്തിലിരുന്ന വ്യക്തി, പേരായിട്ടിരുന്നാണ് ഇവർ പ്രാങ്ക് ചെയ്യുന്നത്. ആ കൂട്ടത്തിലിരുന്ന ഒരു പെൺകുട്ടി ചോദിച്ച ചോദ്യം കേരളക്കരെ ആകെ നാണിപ്പിച്ചു കളഞ്ഞു. അത് RJ അഞ്ജലിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടെ നാണക്കേട് കൂടിയത്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് RJ ഫീൽഡിൽ തിളങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു RJ Anjali.
അതെ അതെ.
അപ്പൊ എന്ത് തോന്നുന്നു പൗർണമിക്ക്?
ശരിക്കും പറഞ്ഞാൽ ശാരിക, നമ്മളിപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. അവർ അവസാനം വന്ന് ക്ഷമ പറഞ്ഞു. പക്ഷെ ആ ക്ഷമ ചോദിക്കലിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും അതേ തുടർന്ന് ആ ഒരു ക്ഷമ ചോദിക്കലുമായി ബന്ധപ്പെട്ടും ഒരുപാട് വീഡിയോസ് വരികയും പിന്നീട് രണ്ടാമത് ഇവർ രണ്ടുപേരും ചേർന്ന് ക്ഷമ ചോദിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു.
അതെ,
പക്ഷേ നമ്മൾ പറയുന്നത് ഈ പറയുന്ന പ്രാങ്ക് കോളുകൾ നമ്മളും സ്ഥിരമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഈ പ്രാങ്ക് കോൾസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ചിരിച്ചിട്ടുണ്ട് അത്യാവശ്യം. നമ്മളെല്ലാവരും ആ സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കും, സ്വാഭാവികമായിട്ടും ഒരു പരിചയമില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് ഇത്രയും കൂളായിട്ട് എങ്ങനെയാണ്, ഈവൻ പ്രാങ്ക് ആണെങ്കിൽ പോലും എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു വിവാദം ഉന്നയിച്ചൊരു സംഭവം കണ്ടപ്പോൾ ശരിക്കും ഇത് അതിര് വിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ശരിക്കും അത് കാണുന്ന ഏതൊരാൾക്കും ഏതൊരു സാധാരണക്കാരനും ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഇവരെ ആദ്യമായി കാണുന്നവർക്കോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ പോലും തോന്നും ഇത് കുറച്ച് കൂടിപ്പോയില്ലേ. കാരണം അവർ തന്നെ അവരുടെ വീഡിയോയിൽ മാപ്പ് ചോദിക്കുമ്പോൾ പറയുന്നു ആ ഒരു വേർഡിനെ ആണ് പ്രശ്നമാക്കിയതെന്ന് അവർ കരുതി, പക്ഷേ അവരുടെ തൊഴിലിനെ ഞങ്ങൾ ഒരിക്കലും മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ സ്റ്റിൽ അവരുദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും ചൂണ്ടിക്കാട്ടുന്നത് അത് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാനും മാത്രം ബോധമുള്ള ആളുകൾ തന്നെയാണ് ഈ വീഡിയോസ് എല്ലാം കാണുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അതിനകത്ത് അവർ കുറച്ച് കൂടുതലായിട്ട് സംസാരിച്ച് രണ്ടുപേരുടെ ചേർന്നും ഒക്കെ വീഡിയോ ഇട്ട് ക്ഷമ നടത്തുമ്പോൾ പോലും അവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം അവർക്കുള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ പകരം ഇത്രയും ആളുകൾ എഗെയിൻസ്റ്റ് ആയപ്പോൾ, ആളുകൾ എഗെയിൻസ്റ്റ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു പരിപാടിയും നടക്കില്ല, അല്ലെങ്കിൽ തൻ്റെ വീഡിയോസ് വൈറലാവില്ല, ആളുകൾ ശ്രദ്ധിക്കില്ല എന്നുള്ള ബോധ്യം ഈ പറയുന്ന RJ അഞ്ജലിക്കുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു.
ഓക്കെ. എന്തായാലും ആ മാപ്പ് വീഡിയോയും വൈറലായിട്ടുണ്ട്. കാരണം അതിൽ വലിയ ഒരു ഒരു കുറ്റബോധത്തിന്റെ ഒരു ഇതൊന്നും നമ്മൾ കാണാൻ സാധിക്കത്തില്ല. കാരണം ഇത് നിവർത്തിയില്ലാത്തതുകൊണ്ട് RJ Anjali വന്ന് മാപ്പ് പറഞ്ഞതായിട്ടാണ്. ആദ്യം RJ Anjali ഒറ്റയ്ക്ക് വന്ന് മാപ്പ് പറയുന്നത്, പിന്നീട് ആ കൂട്ടാളിയും കൂടെ വിളിച്ചിരുത്തിക്കൊണ്ട് ഞങ്ങൾക്കത് കേരളത്തിലെ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കി വിഷമമുണ്ടാക്കിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും മാപ്പ് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചു. അപ്പോൾ അവർ ഈ പറയുന്ന കൂടായ്പല്ലേ പൗർണമി? കാരണം മെഹന്തി ആർട്ടിസ്റ്റിനെ, അതായത് ആരെയാണോ പ്രാങ്ക് ചെയ്യപ്പെടുന്നത് ആ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ സമ്മതത്തോടുകൂടിയാണെന്ന് പറഞ്ഞാണ് ഒരു ഗൂഗിൾ ഫോം ഒക്കെ അവർ കാണിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ മെഹന്തി ആർട്ടിസ്റ്റ്
അതെനിക്ക് മനസ്സിലായില്ല. അപ്പം പല വീഡിയോസിലും കണ്ടു ഈ ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്ത് അതിനകത്തൊരാൾ ട്രോള് പോലെ അല്ലെങ്കിൽ കമന്റ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ PSC public service കമ്മീഷന്റെ എക്സാം എഴുതുന്ന പോലെ അല്ലെങ്കിൽ UPSC എഴുതുന്ന പോലെ പ്രിലിംസും അങ്ങനെ ഗൂഗിൾ ഫോമൊക്കെ നമ്മൾ ഈ റിസർച്ച് ഒക്കെ നടത്തുന്നവർ അല്ലെങ്കിൽ സർവേ നടത്താനൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
അതെ,
പക്ഷെ അങ്ങനെ പോലും ഇത്രയും ആളുകൾ ഫോളോ ചെയ്ത് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പുറകെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത്.
അതിനകത്തൊരു നോട്ടെന്നും പറഞ്ഞ സാധനമുണ്ട്, മറ്റേ മാൻഡേറ്ററി എന്ന് പറഞ്ഞൊരു സാധനം കൂടെ ഒരു മറ്റേ സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന്റെ പേരിൽ ആരാണോ ഇത് ഇരയായിട്ട് ഇതിന്റെ നാണക്കേട് അനുഭവിക്കുന്നത്, അതിന്റെ ഭവിഷ്യത്തുകൾ ആഫ്റ്റർ എഫക്റ്റുകൾ ഇത് ചെയ്യുന്ന ആളും കൊടുക്കുന്ന ആളും മാത്രം അനുഭവിച്ചോണ്ട് ഇവർക്ക് ഇത് ചെയ്യുന്ന മറ്റേ ഈ പരിപാടി നടത്തുന്ന ആൾക്കാർക്ക് ഇതിന് ഉത്തരവാദിത്വമൊന്നുമില്ല. അപ്പോൾ അനുഭവിച്ച ആൾ മെഹന്തി ആർട്ടിസ്റ്റാണ്. Because അതാ നമ്മൾ ആ കോള് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇവരുടെ ആ ചോദ്യം വളരെ ജെന്യുവൻ ആയിട്ട് അവർ കേൾക്കുന്നു. സ്വാഭാവികമായിട്ടും പറ്റിക്കുമെന്ന് രണ്ട് പെൺകുട്ടികളല്ലേ വിളിക്കുന്നത്. അതിനുശേഷം ഈ ഒരു വേർഡ്, അതായത് ഈ ഡാഷിൽ ചെയ്യണമെന്ന് പറയുന്ന ഒരു സാധനം അവർ പെട്ടെന്ന് എന്താ പെട്ടെന്ന് ഒരു ഒരു സെക്കൻഡിലേക്ക് അവരങ്ങ് സ്റ്റക്കായി പോവുക ചെയ്തു. കാരണം എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു മെഹന്തി കരിയറിൽ തന്നെ അവർ മെഹന്തി ആർട്ടിസ്റ്റിൽ ആദ്യത്തെയും അവസാനത്തെയും ആയിരിക്കട്ടെ ഈ ഒരു അനുഭവം എന്ന് നമ്മൾ വിചാരിക്കുന്നു.
അതെ, തീർച്ചയായും. ഷാരിക, ശരിക്കും ഇത്തരം ഇപ്പൊ പ്രാങ്ക് കോൾസ് എന്ന് പറയുമ്പം നമുക്കറിയാം അതിനകത്ത് കുറെ തമാശയായിരിക്കും, അല്ലെങ്കിൽ ചിരിക്കാനുള്ളത് കാണും, അല്ലെങ്കിൽ അവരുടെ അവതരണ ശൈലിയോ അല്ലെങ്കിൽ അവതരണ രീതിയോ അല്ലെങ്കിൽ ചില കാര്യങ്ങളോ ഒക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു എന്താ കേൾക്കുന്നവർക്കാണെങ്കിലും ഒന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ ആ രസം ഉണ്ടല്ലോ എന്ന് തോന്നിപ്പിക്കുന്നതാവണം ഈ പറയുന്ന പ്രാങ്ക് കോൾസ്. പക്ഷേ ഈ RJ Anjali നടത്തിയ പോലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേർഡുകൾ അല്ലെങ്കിൽ ഈ രീതിയിൽ പ്രാങ്ക് കോൾ ചെയ്യുന്നതിനോട് യോജിപ്പുണ്ടോ യഥാർത്ഥത്തിൽ?
ഇല്ല, എനിക്ക് യാതൊരു വിധത്തിലും, ഒന്നാമത്തെ കാര്യം ബേസിക്കലി എനിക്ക് പ്രാങ്ക് ചെയ്യുന്ന ഇഷ്ടമേ അല്ലാത്ത ഒരാളാണ്. എനിക്കിപ്പം ഈ ഏപ്രിൽ 1 എന്ന് പറഞ്ഞ ദിവസം എനിക്ക് വെറുപ്പാണ്. എന്നെ ആരും അങ്ങനെ വലിയ പ്രാങ്കൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ചെറിയ ചെറിയ പ്രാങ്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്നാൽ പോലും ഒരാളെ പറ്റിച്ച് അയാളോട് വേദന ഉള്ളിൽ എവിടെയെങ്കിലും അയാൾക്കൊരു ചെറിയ വേദന നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് രസമായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ഒരാളെ പറ്റിക്കുന്നത്. ഇപ്പോൾ ഞാനിന്ന് വരില്ല എന്ന് പറഞ്ഞ് നമ്മളൊരാളെ ഇങ്ങനെ മൂഡ് ഓഫ് ആക്കിയിട്ട് പെട്ടെന്ന് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഫൈൻ, അങ്ങനെയുള്ളൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ ഒരു വേദന. അതല്ലാതെ പകരം നിനക്കൊരു ജോലി കിട്ടി കേട്ടോ, നീ നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നൊരു ജോലിയായിരിക്കും, ഇതിനെ ഇപ്പോൾ ദേ പിന്നെ എന്താ പറയുന്നത് ഇന്ന ഒരു ചാനലിൽ മെയിൻ ഷോ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി പല ചാനലുകളിലും ബയോഡേറ്റ അയച്ചിട്ടിരിക്കുമായിരിക്കും. അപ്പോഴാണ് ഒരാൾ വിളിച്ചിട്ട് ഇത് പറയുന്നത് ഏപ്രിൽ 1 നമ്മൾ പ്രതീക്ഷിക്കുന്നു ഓക്കെ ഫൈൻ, നമ്മൾ അത്ര ഒരു ആനന്ദ ലഹരിയിൽ ആറാടും. ആ ഒരു വികാര തള്ളിച്ച മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അടുത്ത മൊമെന്റ് നമ്മൾ അറിയുകയാണ് അതൊരു പ്രാങ്കാരെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ നേരെ താഴെ വന്ന് പതിക്കുവാണ്. അത് അങ്ങനെ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു, എന്നെ എങ്ങാനും ആരെങ്കിലും പ്രാങ്ക് ചെയ്താൽ പറഞ്ഞു അടിച്ചവൻ്റെ കർണം ഞാൻ പോയിക്കും ഉള്ളത് ഞാൻ പറയാം, സത്യം സീരിയസ് ആയിട്ട് പറയുക. ഞാനത് ഈ ചർച്ചയിൽ നിന്ന് പറഞ്ഞോട്ടെ, എന്നെ പറ്റിക്കുന്നവനെ എന്തായാലും ഒന്നെങ്കിൽ അവനൊരു കേസ് കൊടുക്കും, ഏതെങ്കിലും ഒന്ന് ഞാൻ ചെയ്യും. അത്ര എനിക്ക് ഈ ആൾക്കാരെ പറ്റിച്ച് സന്തോഷിക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല പറഞ്ഞു. അതുകൊണ്ടാണ് ഈ RJയുടെ കാര്യം, RJ Anjali എന്നൊക്കെ നമുക്കറിയാം, RJ സുമിയൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഓരോ തോട്ട്സും നമുക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ അവരെയൊക്കെ ഈ RJ Anjali ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഈ RJ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
എനിക്കൊന്ന് പൗർണമി ഫോളോ ചെയ്യുന്നുണ്ടോ അല്ലേ?
ഈ പറയുന്ന
ഉണ്ടായിരുന്നു, it is a past. Okay.
അതായത് ഈ RJ അഞ്ജലിയുടെ സംസാരമാണെങ്കിലും ആളുകളെ കയ്യിലെടുക്കാൻ ഇപ്പോൾ ഒരു RJ അല്ലെങ്കിൽ ഒരു റേഡിയോ ജോക്കിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സൗണ്ട് നമ്മൾ നേരിട്ട് കാണുന്നില്ല. ഈ അടുത്ത കാലങ്ങളിലാണ് ഈ വീഡിയോസ് പുറത്തിറങ്ങി തുടങ്ങിയത്. അല്ലെങ്കിൽ ഈ RJ നമ്മൾ കോൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കൂടുതലും ശാരിക മുൻപ് പറഞ്ഞ പോലെ നമ്മൾ കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ FM കിട്ടുകയും അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ശ്രോതാക്കൾ എന്നാണല്ലോ, കേൾവിക്കാർ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം ഇവരുടെയൊക്കെ ഒരു ഇന്റർവ്യൂ പാറ്റേണും ഒക്കെ സൗണ്ടിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. അല്ലാതെ ഇവരുടെ ഒരു വിഷൻ അല്ലെങ്കിൽ വിഷ്വൽസ് കാണാൻ തുടങ്ങിയത് അല്ലെങ്കിൽ കാണിക്കാൻ തുടങ്ങിയത് ഈ സോഷ്യൽ മീഡിയ ഇത്രയധികം പ്രചരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. അതിനു മുൻപെന്ന് പറയുന്നത് റേഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യം അത് കേൾക്കാനല്ലേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയായിരുന്നു. ഈ സമീപകാലത്താണ് ഈ ചേഞ്ചസ് വന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സൗണ്ട്, നല്ല വാക്കുകൾ. ശാരിക ഇതെല്ലാം ആദ്യം സൂചിപ്പിച്ചിരുന്നു. ആ ക്വാളിറ്റീസ് എല്ലാം ഈ പറയുന്ന RJ അഞ്ജലിക്കുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് കുറച്ച് കടുപ്പമായി പോയി. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയുള്ള അഭിപ്രായം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്കും പറയാനുള്ളത്.
അതെ അതെ
പക്ഷെ നമ്മുടെ ഒരു വ്യൂ പോയിന്റ്സൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ അതെ, തീർച്ചയായും. കാരണം RJ അഞ്ജലിയുടെ ഒരു അവർ ജോലി രാജിവെച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതോടുകൂടി പണി പോയെന്നൊക്കെ പറഞ്ഞ് അവർ ട്രോളുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു തെറ്റായ ന്യൂസാണ്. കാരണം അവർ ഓൾറെഡി തന്നെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി മാർച്ച് മാസം 2025 മാർച്ചിൽ തന്നെ അവർ ജോലി 10 വർഷമായിട്ട് FM ക്ലബ്ബിലെങ്ങാണ്ടാണ് അവർ RJ ആയിട്ട് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവർ ഓൾറെഡി റിസൈൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. ആ 10 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കുമല്ലോ അവരവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ തോട്ട്സും RJ സുമിയെ പോലുള്ളവരൊക്കെ വന്ന് ഒരുപാട് ഈ തോട്ട് ഫോർ the day എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ ചെയ്യാറുണ്ട്. അത് ആൾക്കാരെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്നുമുണ്ട്. സോ ഈ RJ Anjali അങ്ങനെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ അവരിൽ നിന്ന് ഇങ്ങനെ ഒരു തറയായിട്ടുള്ളൊരു പരിപാടി നമ്മൾ പ്രതീക്ഷിച്ചില്ല. അറ്റ്ലീസ്റ്റ് ആ കൂട്ടത്തിൽ നിൽക്കുന്ന പെൺകുട്ടി അത് പറയുമ്പോൾ RJ അഞ്ജലിക്ക് എതിർക്കാൻ വരുന്നത്, പക്ഷേ നീ എന്തായി പറയുന്നത്, അങ്ങനെ രീതിയിൽ അവർക്ക് ആ പ്രാങ്ക് ഷോ ചെയ്യാമായിരുന്നു. പക്ഷെ അതിന് പകരം അവർ അത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു.
സപ്പോർട്ട് ചെയ്ത് നിന്നു.
അതിതിന് വിവാദമായതുകൊണ്ട് മാത്രമാണ് ഒരു മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് പുള്ളിക്കാരത്തി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ അനങ്ങാൻ പോകുന്നില്ല. വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് ആയിരുന്നെങ്കിൽ നഖശികാന്തം എതിർത്തുകൊണ്ട് കുറെ കൂടെ ആറ്റിറ്റ്യൂഡോട് പുള്ളിക്കാരത്തി വരുമായിരുന്നു. അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ നിങ്ങളൊരു RJ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഈ സമൂഹത്തിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ പ്രൊഫഷൻ കൊണ്ടാണ്. സോ ആ ഒരു പ്രൊഫഷനെയും അതുപോലെ മലയാള ഭാഷയും ഒക്കെ നിങ്ങൾ ബഹുമാനിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്.